स्वामी शरणम अयप्पा। ब्रह्मोस मिसाइल की अधिकतम मारक क्षमता चार सौ किलोमीटर तक, तक की है। दुश्मन पर प्रभावी और सटीक निशाना लगाने में माहिर। सटीक और श्रेष्ठ मिसाइल को भारत और रूस ने सामूहिक रूप से विकसित किया। सन उन्नीस में अपनी स्थापना से लेकर अब तक आठ सौ इकसठ मिसाइल रेजिमेंट ने सभी ऑपरेशनों में वीरता और साहस का परिचय दिया। युद्ध घोष, स्वामी शरणम अयप्पा।
നമസ്കാരം, ഞാൻ Lekshmi Kanath. Pahalgam ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികൾക്കെതിരെ നമ്മുടെ ഭാരതം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ശത്രു രാജ്യത്തെ ശരണം വിളിപ്പിച്ച ഭാരതത്തിന്റെ ബ്രഹ്മാസ്ത്രമായിട്ടുള്ള ബ്രഹ്മോസ് മിസൈലിന്റെ രണകാഹളം എന്താണെന്നറിയാമോ? നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ധർമ്മശാസ്താവ് അഥവാ ധർമ്മം പഠിപ്പിക്കുന്ന ശാസ്താവെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന ആള്, ശാസിക്കുന്നവൻ, ധർമ്മശാസ്താവായിട്ടുള്ള കലിയുഗ വരദനായിട്ടുള്ള വില്ലാളി വീരനായിട്ടുള്ള യോദ്ധാവായിട്ടുള്ള സ്വാമി അയ്യപ്പന്റെ ശരണമന്ത്രമാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളത്. ചീരപ്പൻചിറയിൽ കളരി പഠിച്ച് ജനക്ഷേമത്തിനായി ആയുധമെടുത്ത അതേ സ്വാമി അയ്യപ്പന്റെ ശരണമന്ത്രം സ്വാമിയെ ശരണമയ്യപ്പ എന്ന്.